ആറ്റിങ്ങൽ നഗരസഭയിൽ വാശിയേറിയ മത്സരം നടക്കുന്ന വാർഡുകളിലൊന്നാണ് ഇരുപത്തിരണ്ടാം വാർഡ് ചെറുവള്ളിമുക്ക്. വിഷ്ണുചന്ദ്രനാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. വാർഡിലെ വികസന തുടർച്ചയ്ക്കാണ് വിഷ്ണുചന്ദ്രൻ വോട്ട് തേടുന്നത്. ആറ്റിങ്ങൽ നഗരസഭ നടപ്പാക്കിയ വികസന പദ്ധതികൾ തന്റെ വിജയത്തിന് തുണയാകുമെന്ന് വിഷ്ണുചന്ദ്രൻ കരുതുന്നു. വാർഡിൽ ഇടതു വിജയം സാധ്യമാകുന്നതോടെ തുടങ്ങിവച്ച പല വികസന പദ്ധതികളും പൂർത്തീകരിക്കാനാകുമെന്നും വിഷ്ണുചന്ദ്രൻ വിശ്വസിക്കുന്നു. വിഷ്ണുചന്ദ്രന് ശുഭപ്രതീക്ഷ.
നമസ്കാരം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി വിഷ്ണുചന്ദ്രനാണ്. ഈ വരുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിൽ വാർഡ് ഇരുപത്തിരണ്ട് ചെറുവള്ളിമുക്കിൽ നിന്നാണ് ഞാൻ ജനവിധി തേടുന്നത്. കഴിഞ്ഞ ടേമിൽ ഇവിടുത്തെ കൗൺസിലർ ഇവിടെ നൽകിയിട്ടുള്ള എല്ലാ വാഗ്ദാനങ്ങളും നിറവേറ്റിക്കൊണ്ടാണ് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ കടക്കുന്നത്. നമുക്ക് പൂർത്തിയാക്കേണ്ട ചില പദ്ധതികൾ കൂടിയുണ്ട്. അത് പൂർത്തിയാക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഈ പ്രദേശത്ത് വേണ്ട എല്ലാ വികസന പ്രവർത്തനങ്ങളും തുടർന്നും ചെയ്തുകൊണ്ടേയിരിക്കും. ഇവിടെ സമഗ്രമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് വരും കാലങ്ങളിൽ തുടർച്ച ഉണ്ടാകും എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
ചെറുവള്ളിമുക്ക് വാർഡ് തിരിച്ചുപിടിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി സതീഷ് കുമാർ. ഭരണവിരുദ്ധ വികാരം തനിക്ക് അനുകൂലമായ ഘടകമാകുമെന്നും സതീഷ് കുമാർ കരുതുന്നു. വികസന പദ്ധതികൾ നടപ്പിലാക്കാത്ത വാർഡിൽ ജനങ്ങൾ അസംതൃപ്തരാണെന്നും ഇത് യു ഡി എഫിന് വിജയസാധ്യത വർദ്ധിപ്പിക്കുമെന്നും സതീഷ് കുമാർ പറയുന്നു.
കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലത്തിനിടയിൽ ഈ- ഈ അടുത്ത സമയത്തും ഒരു ബൈ ഇലക്ഷൻ നടന്ന വാർഡും കൂടിയാണ്. ഇതിനിടയ്ക്ക് അവിടെ ഒരു ബൈ ഇലക്ഷൻ വരേണ്ട സാഹചര്യം ഉള്ളപ്പോൾ പോലും നമുക്ക് നല്ല രീതിയിൽ അവിടെ പ്രവർത്തിക്കാനും നല്ല വോട്ടുകൾ അവിടെ നിന്ന് ജനങ്ങളിൽ നിന്ന് കിട്ടുവാനും സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുപരിയായി ഈ വർഷം തീർച്ചയായിട്ടും അവിടെയുള്ള ജനങ്ങൾ എന്നെ അംഗീകരിക്കും, അവിടെയുള്ള ആൾക്കാർ എന്നെ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
ശ്രീനാഥാണ് ബി ജെ പി സ്ഥാനാർത്ഥി. നഗരസഭാ ഭരണസമിതിയുടെ ദുർഭരണവും അഴിമതിയും കെടുകാര്യസ്ഥതയും ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യമാണ് സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് ശ്രീനാഥ് പറയുന്നു. തന്റെ വിജയം സുനിശ്ചിതമാണെന്നും ശ്രീനാഥ് കരുതുന്നു.
എന്റെ പേര് ശ്രീനാഥ്. ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിരണ്ടാം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് ഞാൻ. ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിൽ ഒരുപാട് അഴിമതി നടക്കുന്നുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ആറ്റിങ്ങൽ ടൗൺ ഹാൾ. കോടിക്കണക്കിന് രൂപ ചെലവാക്കിയിട്ടും ആറ്റിങ്ങൽ ടൗൺ ഹാളിന്റെ പണി പൂർത്തിയാവുന്നില്ല. ഇത് ഈ മുനിസിപ്പാലിറ്റിയുടെ അഴിമതി തുടച്ചു നീക്കണമെങ്കിൽ ബി ജെ പി സർക്കാർ അധികാരത്തിലെത്തണം.